വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് കേരളത്തിൽ തന്നെ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു ടീമിനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്.
കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ഞങ്ങൾ തന്നെയാണ്. അതായത് ഒരു സാധാരണ കർഷകന് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ താങ്ങുകാല് വെച്ച് പൈപ്പുകൾ താങ്ങുകാലായി വെച്ചിട്ട് അത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് നിർത്തി അതിലേക്ക് കുരുമുളക് കയറ്റി കൊടുക്കുന്ന രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. പൈപ്പ് ടെക് എന്ന് പറഞ്ഞൊരു കമ്പനി നമുക്കായിട്ട് ചെയ്തു തരികയാണ്. പുള്ളിയാണിപ്പോൾ നമ്മുടെ അറിവിൽ മാർക്കറ്റിൽ ഏറ്റവും റീസണബിളായ ഒരു പ്രൈസിൽ നമുക്ക് സപ്ലൈ ചെയ്യുന്ന പുള്ളിയാണ്. പെപ്പറിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യുന്ന പൈപ്പുകളാണ്. ഒരു 10-25 കൊല്ലമൊക്കെ സുഖസുന്ദരമായിട്ട് ഈ പൈപ്പ് നിന്ന് പോകും. ഏറ്റവും കുറച്ച് ചെയ്യുന്നതുകൊണ്ട് ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ചെയ്യുന്ന വർക്കിലോ ഒന്നും നമ്മൾ കോംപ്രമൈസ് ചെയ്യാറില്ല.
അത് നമ്മൾ
ഇത് ഒരു മീറ്ററിന് 120 രൂപ എന്നുള്ള രീതിയിൽ 480 രൂപ, 4 മീറ്റർ പൈപ്പിന് 480 രൂപ.
അതായത് ഈ ഒരു പൈപ്പിന് 480 രൂപ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്നൊരു തകർപ്പൻ സാധനമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു നടീലിൻ്റെ സമയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുരുമുളക് കർഷകർക്ക് കുരുമുളക് ചെടി നടേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം എന്താ പറയുക, താങ്ങുകാലുകളെ ആശ്രയിക്കുക.
അതെ അതെ,
പലതരത്തിലുള്ള ജീവനുള്ള താങ്ങുകാലുകളുണ്ട്. പക്ഷേ അതിനെ ആശ്രയിക്കുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആദായം എടുക്കുവാനും അതുപോലെ തന്നെ വളരെ എക്കണോമിക്കലായിട്ട് കൃഷി ചെയ്യാനും പറ്റുന്ന ആ ഒരു സംഗതി
കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാനും പറ്റും. കൂടുതൽ കാലം കാഴ്ത്തു നിൽക്കാതെ. ഇപ്പോൾ പയ്യാനിയൊക്കെ നട്ടു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്യണം.
ഒരു വർഷമോടെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
അതുമാത്രമല്ല, പയ്യാനി പോലുള്ള താങ്ങുകാലുകൾ നമ്മൾ ചെയ്യുമ്പോൾ വളമിടുന്നത്, പ്രൂൺ ചെയ്യുന്നത് ഒക്കെ ഒരു എക്സ്ട്രാ ലേബർ കോസ്റ്റായിട്ട് വരും. അപ്പോൾ
ഓക്കെ, നമ്മൾ എന്തായാലും അതിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ശരിക്കും പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ നിങ്ങളുടെ കൃഷി സ്ഥലത്ത് വളരെ അടിപൊളിയായിട്ട് ഈ എന്താ പറയുക, നമ്മുടെ ഒരു ഹൈ ഡെൻസിറ്റി ഫാമിങ് നമുക്ക് കുരുമുളക് കൃഷിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക്. അതിനൊപ്പം തന്നെ നിങ്ങൾക്കത് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് കേരളത്തിൽ തന്നെ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു ടീമിനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്.
കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ഞങ്ങൾ തന്നെയാണ്.
അത് ഇങ്ങനെ കാലുകൾ വേണമെങ്കിൽ അത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് വാങ്ങാം. അതല്ല നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് നിരയൊപ്പിച്ച് പ്ലാന്റ് ചെയ്ത് തരണമെങ്കിൽ അത് ഇവർ ചെയ്യും. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന ഈ വീഡിയോയിലൂടെ.
അതും ചെയ്ത്
അങ്ങനെയുള്ള ഉപകാരങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിനൊപ്പം തന്നെ തൈകൾ, കുരുമുളകിൻ്റെ ഏതാവശ്യപ്പെടുന്ന തൈകളുണ്ട്, ഈ വിശേഷങ്ങളെല്ലാം ഉണ്ട്.
ഏത് തൈകൾ നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പോൾ എന്തായാലും ഒന്ന് പരിചയപ്പെടുത്താവോ ആദ്യം?
Okay, sure. നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ എന്നാണ്, നാട് പന്തളം. ഞാൻ ദീർഘകാലം വിദേശത്തായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. കുരുമുളക് ഞാൻ 10-20 തൈ ആദ്യം തന്നെ വെച്ച് നോക്കിയിരുന്നു. അത് എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി വലുതായിട്ട് ചെയ്തത്. വലുതായിട്ട് ചെയ്തപ്പം എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ താങ്ങുകാൽ അന്വേഷിച്ച് നടന്ന് താങ്ങുകാലുകളിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇങ്ങനത്തെ കുറേ പ്രോബ്ലംസാണ് എൻ്റെ മുന്നിൽ വന്നത്. കാരണം തൈകൾ നട്ട് അത് വലുതാകുന്നവരെ കാത്തിരിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ അത് പ്രൂൺ ചെയ്യുന്നത്, അതിൻ്റെ വളവിടിയിൽ ഒക്കെ വലിയൊരു വിഷയമായിട്ട് നമ്മുടെ മുന്നിൽ നിന്നു. ലേബർ കോസ്റ്റ് വലിയൊരു പ്രശ്നമാണ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഞാൻ PVCയിലേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. 1.5 വർഷത്തോളം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ച് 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 പല രീതികളിൽ ചെയ്ത് പരീക്ഷിച്ചതിന് ശേഷമാണ് നമ്മളൊരു രീതിയിലേക്ക് എത്തിപ്പെട്ടത്. ഇത്ര അടി അകലം വേണം, ഇത്ര താഴ്ച വേണം, ഈ രീതിയിലുള്ള പൈപ്പുകൾ വേണം, ഈ രീതിയിലുള്ള തൈകളാണ് പൈപ്പിൽ നടുമ്പോൾ ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ ഏകദേശം 1.5 കൊല്ലത്തോളം ഇതിൻ്റെ പുറകെ തന്നെ നടന്ന് അന്വേഷിച്ച് തിരിച്ച് മറിച്ചൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനൊരു രീതിയിലേക്ക് എത്തിയത്. നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് ഒരു സാധാരണ കർഷകന് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ താങ്ങുകാല് വെച്ച് പൈപ്പുകൾ താങ്ങുകാലായി വെച്ചിട്ട് അത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് നിർത്തി അതിലേക്ക് കുരുമുളക് കയറ്റി കൊടുക്കുന്ന രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്.
നമുക്ക് ഈ ഒരു PVCയിൽ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? മറ്റേ കോൺക്രീറ്റ് കാലിനെ അപേക്ഷിച്ചും മറ്റ് താങ്ങുമരങ്ങളെയൊക്കെ അപേക്ഷിച്ച് PVC ചെയ്യുന്നതുകൊണ്ട് ഗുണങ്ങൾ എന്താണ്?
ട്രഡീഷണലായിട്ട് ചെയ്തിരുന്നത് താങ്ങുകാലുകളാണ്. താങ്ങുകാലുകൾ വൃക്ഷങ്ങളാണ്. പയ്യാനി, പിന്നെ പഞ്ഞിമരം, മുരിക്ക്, കവുങ്ങ്, അങ്ങനെയുള്ള തൈകളിലാണ് ചെയ്തിരുന്നത്. കൊന്ന. പക്ഷെ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ വളം കൂടുതലും നമുക്ക് നഷ്ടമാകും. രണ്ട്, ഇത് പ്രൂൺ ചെയ്യുക എന്ന് പറയുന്നത് അത്യധികം ചിലവുള്ളൊരു പരിപാടിയാണ്. അതായത് നല്ലതായിട്ടിത് വെട്ടി ഒരുക്കി നിർത്താൻ കഴിവില്ലാത്ത, അറിവില്ലാത്തവരാണെങ്കിൽ നമ്മൾ നട്ട ചെടി കൂടി നഷ്ടപ്പെട്ടു പോകാനാണ് സാധ്യത ഉണ്ടാവുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുടെ അല്ലെങ്കിൽ ഈ 2-3 കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മറ്റ് താങ്ങുകാലുകളിലേക്ക് പോയത്. പിന്നുള്ളത് കോൺക്രീറ്റാണ്. കോൺക്രീറ്റിന് ഒരു പോള് അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കണമെന്നിപ്പോൾ ഏകദേശം 2500 തൊട്ട് 3000 രൂപ വരെ ചിലവ് വരും. PVC എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് പൈസയുടെ ചിലവേ വരുള്ളൂ. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നന്നായിട്ട് ഇത് അട്ടക്കാല് പിടിച്ച് കയറുകയും ചെയ്യും. വളരെയധികം ആളുകൾ ചെയ്യുന്നുണ്ട്, പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്.
നമ്മളിതിനെ ഈ മണ്ണിനടിയിലേക്ക് എന്തേരം താഴ്ത്തിയത്?
മണ്ണിലടിയിലേക്ക് 2 അടി, 2 അടിയും 2 അടി കോൺക്രീറ്റും
2 അടി. 2 അടി കോൺക്രീറ്റ് ചെയ്തിട്ടാണ് നിർത്തുന്നത്.
കോൺക്രീറ്റ് ചെയ്തിട്ടാണ് നിർത്തുന്നത്.
ഓക്കെ
നമ്മൾ ഒരു തരത്തിലുള്ള ഡൈയും അതിനകത്ത് വെക്കുക, അല്ലെങ്കിൽ റെഡിമെയ്ഡ് കോൺക്രീറ്റ് പീസ് കൊണ്ട് വെച്ചിട്ട് പൈപ്പ് ഉറപ്പിക്കുകയല്ല ചെയ്യുക.
ഓക്കെ ഓക്കെ.
നമ്മൾ നമുക്കായിട്ട് പൈപ്പ് ചെയ്തു തരികയാണ്.
ആ ആ
പൈപ്പ് ടെക് എന്ന് പറഞ്ഞൊരു കമ്പനി നമുക്കായിട്ട് ചെയ്തു തരികയാണ്.
ആ ഓക്കെ ഓക്കെ
പുള്ളിയാണിപ്പോൾ നമ്മുടെ അറിവിൽ മാർക്കറ്റിൽ ഏറ്റവും ഏറ്റവും റീസണബിളായ ഒരു പ്രൈസിൽ നമുക്ക് സപ്ലൈ ചെയ്യുന്ന പുള്ളിയാണ്. നമുക്ക് നമ്മുടെ കമ്പനി പേരിലാണ് അടിച്ചു വരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് തന്നെ പൈപ്പ് പെപ്പറിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യുന്ന പൈപ്പുകളാണ്.
ഓക്കെ.
അതിൽ ഏകദേശം 10 തുളകളുണ്ടാവും, ഹോളുകളുണ്ടാവും.
ആ
മേലെ 4 എണ്ണം, താഴെ 4 എണ്ണം, ഇതിന് 1 മീറ്റർ മേലെയായിട്ട് വേറെ 2 എണ്ണം.
Okay okay. ഈ ഒരു പൈപ്പിന്റെ ലൈഫ് എത്ര വരും?
ഒരു 10-25 കൊല്ലമൊക്കെ സുഖസുന്ദരമായിട്ട് ഈ പൈപ്പ് നിന്ന് പോകും. പൈപ്പിൻ്റെ പുറത്ത് നമ്മൾ ബലം കൊടുക്കാനായിട്ട് ഊഞ്ഞാൽ കെട്ടുകയോ അല്ലെങ്കിൽ അതിന്മേൽ കയറി ചായോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇതിൽ കുരുമുളക് പടർന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ 4 സൈഡിൽ നമ്മൾ സ്റ്റെപ്പ് ലാഡർ വെച്ചിട്ടായിരിക്കും നമ്മൾ ക്രോപ്പ് ചെയ്യുക. ഈൽഡ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് വിളവെടുക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇതുമേലെ താങ്ങേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഉറപ്പായിട്ട് നിൽക്കുകയും ചെയ്യും. ഇല്ല, ഏണി ചേരാൻ പറ്റില്ല.
നമുക്ക് ഏണി ചേരാൻ പറ്റില്ല അപ്പോൾ.
നമ്മൾ സ്റ്റെപ്പ് ലാഡർ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ആ
നമുക്കിപ്പോൾ ഒരു 4 തട്ടിൻ്റെ സ്റ്റെപ്പ് ലാഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ മേലെ വരെ എത്തും. ഇതിൻ്റെ നീളമെന്ന് പറയുന്നത് 11 അടിയെ നമുക്ക്, അല്ലെങ്കിൽ 11.5 അടിയെ ഭൂമിക്ക് 11.5 അടി ഉണ്ടാവും.
മുകളിലേക്കുള്ള ഹൈറ്റ് ശരിക്കും എത്രയാണ്? 11.5 അടി
2 അടി 13.5 അടിയാണ് 4 മീറ്റർ എന്ന് പറയുക.
മൊത്തം പൈപ്പ്. ഓക്കെ. ആ
4 മീറ്റർ 13 അടിക്ക് മേലെ ഉണ്ടാവും. അപ്പോൾ 2 അടി 2.25 അടി താഴേക്ക് പോകും. പിന്നുള്ളത് 11 അടിക്ക് ശിഷ്ടമേ ഉണ്ടാവുള്ളൂ.
നമ്മൾ ഈ ഒരു പൈപ്പിന് നമുക്കിപ്പം അട്ടക്കാല് പിടിച്ച് കയറുമെന്ന് പറഞ്ഞു. ഇത് ഇത്രയും ഇതുള്ള മിനുസമുള്ളതുകൊണ്ട് കയറാനുള്ള സാധ്യത കുറവല്ലേ?
അല്ലല്ലല്ല, അട്ടക്കാല് പിടിക്കുന്നത് മിനുസമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല.
അട്ടക്കാല് പിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ വേരുകൾ അതിന്മേൽ ആഴ്ന്ന് നിൽക്കുന്നതേ ഉള്ളൂ.
ആ
നമ്മളിത് വെറുതെ, പിന്നൊരു കാര്യമാണ്, ഏത് കൃഷിയും പരിപാലിക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
രീതി എന്നുള്ളത്. Okay
നമ്മളിത് ലേബർ കോസ്റ്റ് കുറവാണ്, അല്ലെ ഇത് ചെയ്ത് നമ്മൾ പൈപ്പ് വെച്ചു, രണ്ട് സൈഡിലും കുരുമുളക് വെച്ചു, തൈ വെച്ചു, ഡ്രിപ്പ് ചെയ്തു, ആ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി തൈയും പോയി പൈപ്പും പോയി, പൈപ്പ് അങ്ങനെ നിൽക്കുകയും ചെയ്യും, തൈ പട്ടു പോവുകയും ചെയ്യും. അങ്ങനെയല്ല, നമ്മളിത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരു 100-200 തൈ പൈപ്പുകൾ വെച്ചൊരു തോട്ടത്തിൽ ഒരാൾക്കൊറ്റയ്ക്ക് ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ.
okay okay
ഇതിനകത്ത് മറ്റ് മലമറിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. തൈ ഈ തട്ട് കയറി വരുന്നതനുസരിച്ച് ഇത് പിന്നെ നാമ്പുകൾ കയറി വരുന്നതനുസരിച്ചിട്ട് ഇത് കെട്ടിക്കൊടുക്കുക. പ്ലാസ്റ്റിക് വെച്ച് കെട്ടിക്കൊട്ടി കൊടുത്താൽ മതി.
okay
പ്ലാസ്റ്റിക് കെട്ടിക്കൊടുക്കുന്നതനുസരിച്ച് അട്ടക്കാൽ ഇതുമേ ചേർന്നിരുന്ന് പിടിച്ചോളും. അട്ടക്കാൽ പിടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ കൈകൊണ്ട് വലിച്ചാലും എന്താ പറയുക, ഒരു മീഡിയം സ്ട്രോങ്ങിൽ വലിച്ചാലും ഇത് പറഞ്ഞു പോരുമൊന്നുമില്ല.
okay
ഒരു കർഷകൻ നമ്മളെ സമീപിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുക, സ്ഥലത്തിൻ്റെ ഒരു സ്കെച്ച് എടുക്കുക ചെയ്യുക. അതിൻ്റെ നീളം, വീതി, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഷേപ്പ് അതൊക്കെ കണക്കാക്കി അതൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം പോയിട്ട് അളവെടുത്തതിന് ശേഷം നമ്മൾ നോക്കും ആ പ്ലോട്ടിൽ എത്ര തൈകൾ വീഴുമെന്നുള്ളത് നമ്മൾ സിസ്റ്റത്തിലിട്ടിട്ട് കണ്ടെത്തുകയാണ് ചെയ്യുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു കസ്റ്റമർക്ക് 100 പൈപ്പ് വീഴുകയുള്ളൂ എന്നുണ്ടെങ്കിൽ 100 പൈപ്പ് മാത്രമേ നമ്മൾ അവിടത്തേക്ക് കൊണ്ടുപോവുകയുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 പൈപ്പ് വേണ്ടിയിട്ട് നമ്മൾ 105 എണ്ണം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ 5 എണ്ണം ഉപയോഗശൂന്യമാണ്. കസ്റ്റമർക്കത് മറ്റൊരു രീതിയിൽ ഉപയോഗിക്കാനും പറ്റില്ല, നമ്മൾക്കത് തിരിച്ച് ട്രാൻസ്പോർട്ട് ചെയ്ത് നമ്മുടെ സൈറ്റിലേക്ക് കൊണ്ടുവരാനും കഴിയില്ല. അപ്പോൾ ആ 4 എണ്ണം അല്ലെങ്കിൽ 5 എണ്ണം വേസ്റ്റാണ്.
അതുപോലെ തന്നെ ഒരു പ്ലോട്ടിലേക്ക് നമ്മൾ 100 എണ്ണം പറഞ്ഞെടുത്ത് അല്ലെങ്കിൽ 100 എണ്ണം കൊള്ളേണ്ടടുത്ത് നമ്മൾ 98 എണ്ണമേ കൊണ്ടുവന്നുള്ളൂ, അല്ലെ 98 എണ്ണത്തിന്റെ മാത്രമേ കുഴികൾ സെറ്റായുള്ളൂ എന്നുണ്ടെങ്കിൽ ആ 2 എണ്ണം നമുക്ക് കുറവാണ്. ഈ 2 എണ്ണം നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് പൈപ്പ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി കോസ്റ്റ് ആകും ഒരു പൈപ്പിൻ്റെ പുറത്ത്. അത് കാരണം നമ്മൾ ഒരു സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു കർഷകൻ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ വിസ്തീർണവും നീളവും വീതിയും കണക്കാക്കിയിട്ട് ഇത്ര അടി വ്യത്യാസത്തിൽ എത്ര പൈപ്പ് വീഴുമെന്ന് കറക്റ്റ് കണക്കാക്കിയതിന് ശേഷം നമ്മൾ കസ്റ്റമറോട് പറയുകയാണ്, അല്ലെങ്കിൽ കർഷകനോട് പറയുകയാണ്, ഈ പൈപ്പിൽ ഈ സ്ഥലത്ത് ഇത്ര പൈപ്പുകൾ വീഴും, ഇത്ര പൈപ്പുകൾക്ക് വീഴും, ഇത്ര പൈപ്പുകൾ ചെയ്യുമ്പോൾ ഇത്ര പൈസയാകും, അതിലേത് തരം തൈകളാണ് വെക്കേണ്ടത്. അതാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ ഒരു ഘട്ടം ഇതാണ്. നമ്മൾ തൈ നട്ടു കൊടുക്കുന്നത് ഇതിൻ്റെ ഒരു ബേസ്, അതായത് അടിസ്ഥാന വളം മാത്രം ചെയ്തിട്ടാണ് നമ്മൾ തൈ നട്ടു കൊടുക്കുന്നത്, വേര് പിടിക്കാനുള്ളത്. അതായത് നമ്മൾ ഉണക്ക ചാണകം മാത്രം ഇട്ട് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടതിന് ശേഷമാണ് നമ്മൾ തൈ നടുന്നത്. നമ്മൾ സാധാരണഗതി എല്ലാവരും ഈ എല്ലുപൊടിയൊക്കെ ഇടാറുണ്ട്. എല്ലുപൊടി നമ്മൾ സാധാരണ ഇടാറില്ല, അതിൻ്റെ കൂടെ നനച്ചും കൊടുക്കും. തൈ വേര് പിടിച്ച് കയറി വരാൻ വേണ്ടിയിട്ടുള്ളത്. അതാണ് ബേസിക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഉള്ളൂ.
ഇതെന്താ സ്ഥലത്താണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ 1.5 ഏക്കർ സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ എത്ര മൊത്തം?
ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് 225 തൈകളാണ്, കാലുകളാണ് വെച്ചിരിക്കുന്നത്.
200. അതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത് അതാണോ?
അല്ലല്ല, ഞാനിത് കുറച്ച് മറ്റ് ഇതിനിടയ്ക്ക് ഇടവേളയായിട്ട് അല്ലെങ്കിൽ നമുക്കറിയാം പൊക്കത്തിൽ എന്തെങ്കിലുമൊക്കെ മറ്റ് കൃഷികൾ ചെയ്യാമല്ലോ എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് ഞാൻ ഇത്രയും ഗ്യാപ്പ് വെച്ചത്.
ഓക്കെ,
പിന്നെ സാധാരണ ഒരു സ്റ്റാൻഡേർഡ് രീതി എന്ന് പറയുന്നത് 6 അടി തൊട്ട് മേലോട്ടാണ്, 8 അടി വരെയാണ് ഗ്യാപ്പ് വെക്കുക സാധാരണ എല്ലാവരും. ഇപ്പോൾ ഒരു 6 അടി ഗ്യാപ്പിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു 10 സെൻറ്റിൽ 100 തൈകളോളം ആവറേജ് വീഴും.
അതാണ് അതിൻ്റെ കറക്റ്റ് കണക്ക്.
കറക്റ്റ് കണക്ക് 6 അടി ഗ്യാപ്പിലാണെങ്കിൽ 100 കാലുകൾ വീഴും, 200 തൈകൾ.
100 കാലുകളോ അതോ അപ്പോൾ 200 തൈകളോ?
ഒരു കാലിന് 2 തൈകളാണ്, 2 തൈകളാണ് ചെയ്ത് കൊടുക്കുന്നത്.
അതായത് 2 തൈകളാണ്. തൈകൾ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്?
തൈകളിപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ പാക്കേജിനകത്ത് വരുന്ന തൈക്ക് 35 രൂപ 40 രൂപ റേഞ്ചിലുള്ള സാധാരണ തൈകളാണ്. നമുക്ക് ഏതാണ് വില കുറച്ച് കിട്ടുന്ന തൈകളാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത് നമ്മുടെ പാക്കേജിന് വേണ്ടി. ഇനിയിപ്പം കസ്റ്റമർക്ക് ഇന്ന തൈയാണ് വേണ്ടത്. ഇപ്പോൾ മാർക്കറ്റിൽ കുമ്പുക്കലുണ്ട്, പെപ്പർ തെക്കനുണ്ട്, പെപ്പർ വണ്ണുണ്ട്, പിന്നെ കരിമുണ്ടയുണ്ട്. ഏത് തരം തൈകളാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അവൈലബിൾ ആകുന്നത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുക ചെയ്യുക. നമുക്ക് കർഷകൻ്റെ ഇഷ്ടമാണ്, തൈകൾ എത്തിച്ചു കൊടുക്കും.
അത് കർഷകൻ്റെ ഇഷ്ടമാണ്. അതനുസരിച്ച് നമ്മൾ തൈകൾ എത്തിച്ചു കൊടുക്കും.
നമുക്ക് റിലയബിളായ വിശ്വസനീയമായ തൈ ഉൽപ്പാദന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അവരുടെ അടുത്തു നിന്ന് നമ്മൾ കളക്ട് ചെയ്യുക.
അവിടെ നിന്ന്
അതല്ല, നിങ്ങൾ തൈ കൊണ്ട് തരികയാണ്, താങ്ങുകാലുകൾ ഉറപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഉറപ്പിച്ച് തീരാറാകുമ്പോഴത്തേക്ക് നിങ്ങൾ തൈകൾ എത്തിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൈ നട്ടു കൊടുക്കും.
നട്ടു കെട്ടും.
നിങ്ങളുടെ കോസ്റ്റിൽ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നട്ടു കൊടുക്കും. നമ്മുടെ എന്താണ് ആ പാക്കേജിനകത്ത് വരുന്ന തൈകളുടെ വില അതിനകത്തുനിന്ന് കുറച്ച് കൊടുക്കുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ താങ്ങുകാല് നട്ട് വെച്ച് വെറുതെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മളൊരു പേഴ്സണൽ അറ്റൻഡൻസ് നമ്മളെപ്പോഴും ഉണ്ടാവണം. അതായത് ഇപ്പോൾ ചൂട് കൂടുതലുള്ള സമയങ്ങളിലാണെങ്കിൽ നമ്മളതിനൊരു ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. മുന്നത്തെ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ തെങ്ങിൻ്റെ ഓല മുറിച്ചൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പോൾ തെങ്ങോല കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഗ്രീൻ ഷെയ്ഡാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഗ്രീൻ ഷെയ്ഡ് ഇതാ ഇങ്ങനെ മേലെ കെട്ടിയിട്ട് അത് രണ്ട് സൈഡിലേക്കും വലിച്ച് കെട്ടുക ചെയ്യുക. രണ്ട് സൈഡിലേക്കും വലിച്ച് നീട്ടത്തിൽ കെട്ടി കഴിയുമ്പോൾ അതിനുള്ളിലേക്ക് വെയിൽ ഡയറക്റ്റ് അടിക്കാതിരിക്കും. പിന്നെ നനയാണ്, നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ
നന അത്യാവശ്യമാണോ അതിന്?
വെള്ളം നന അത്യാവശ്യമാണ്. വെള്ളം ജലസേചനം മഴയില്ലാത്ത സാഹചര്യങ്ങളിലാണെങ്കിൽ ജലസേചനം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കരിഞ്ഞു പോകും, തൈകൾ കരിഞ്ഞു പോകാൻ വളരെ, നമ്മൾ ചെറിയ തൈകളല്ലേ, ചെറിയ തൈകളായതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്.
Okay okay okay.
നമ്മളിത് പിന്നെ ചെയ്യുന്നത് വെറുതെ ഒരു സ്ഥലത്തെടുത്തിട്ട് പിന്നെ കുഴികളെടുത്ത് കുഴികളെടുത്ത് വെറുതെ നട്ടു പോവുകയല്ല.
ആ ഹാ.
നമ്മൾ എല്ലാ സ്ഥലത്തും അതിൻ്റെ അളവ് പിടിച്ച് 90 ഡിഗ്രി പിടിച്ചിട്ട് ആ 90 ഡിഗ്രിയിൽ ഒരേ ലൈനിലും ഒരേ ലെങ്തിലുമാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനിടയിൽ കൂടി പോകാനും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനോ ഒരു സാധനം കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ ഇതിന് പൊതയിടാനായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകാനും ഒക്കെ വളരെ ഈസി ആയിട്ടായിരിക്കും നമുക്ക് പോകാൻ പറ്റുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനുള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഒക്കെ ഉള്ളൊരു സൗകര്യം അതിനുണ്ടാവും.
നമ്മൾ ഈ ഷീറ്റ് വിരിക്കുന്നത് എന്തിനാണ്?
ഷീറ്റ് വിരിക്കുന്നത് എന്നാ പറയുക, പുല്ല് കയറാണ്ടിരിക്കാനാണ്.
ആ ഓക്കെ, അതിനൊരു വൃത്തി കേട്ടിട്ടുണ്ട്.
സാധാരണ വീടിനകത്ത് വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, പുല്ലുകൾ കയറില്ല, കള കയറില്ല. ഇതിൻ്റെ മൂടിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് വൈഡനായിട്ടാണ് നമ്മൾ പുല്ല് കയറാതിരിക്കാനായിട്ട് ഷീറ്റ് ഇടുക.
ആ
ബാക്കിയുള്ളതിൻ്റെ അടുത്ത് നമ്മൾ ചെടിയുടെ മൂടോട് ചേർന്ന് പുതയിടുക ചെയ്യുക.
Okay okay.
പുതയിട്ട് നിർത്തുക ചെയ്യുക. പുതയിട്ട് നിർത്തുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ഈർപ്പും ഉണ്ടാവും, തണുപ്പും ഉണ്ടാവും. അതിനുവേണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ പുല്ല് കിളിച്ച് കയറുകയില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് അല്ലെങ്കിൽ ഇത് ആളുകൾ കൂടുതൽ ഓപ്റ്റ് ചെയ്യാനുള്ള കാരണം. ഒന്ന്, ചെലവല്ല, ഈ ലേബർ കോസ്റ്റ് വളരെയധികം കുറയ്ക്കാൻ കഴിയും. കാരണം ഇതിന് നമുക്കൊരു 10-400 കാലുണ്ടെങ്കിലും നമുക്ക് തനിച്ചൊരാൾക്ക് അല്ലെങ്കിൽ 200 കാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തനിച്ച് വീട്ടിലുള്ളവർക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ പിന്നെ വള്ളികൾ കെട്ടിക്കൊടുക്കുക, തളിരില വരുമ്പോൾ വള്ളികൾ കെട്ടിക്കൊടുക്കുക, അങ്ങനത്തെ അല്ലെങ്കിൽ പുല്ല് കയറുന്നത് നോക്കുക, അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതിൻ്റെ പുറകെ എന്താ പറയുക, ഒത്തിരി ആളുകൾ ലേബറുമായിട്ടോ അല്ലെങ്കിൽ പ്രൂൺ ചെയ്യാനോ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊന്നും ലേബർ അധികം വേണ്ടി വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു 100 തായ് കാലൊക്കെ നമുക്ക് നാട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 8 ദിവസം 9 ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിയും. അതായത് 8-9 ദിവസം കൊണ്ട് നമുക്ക് തൈ വരെ നട്ട് ക്ലിയർ ചെയ്തിട്ട് പോരാൻ കഴിയും.
ഇപ്പം സാധാരണ താങ്ങാൽ ചെയ്യുന്നതിനെ കഴിഞ്ഞ് ഇതിന് ഈൽഡ് കൂടുതൽ കിട്ടുമോ?
ഇതിൽ നിന്ന് ഈൽഡ് കൂടുതൽ കിട്ടാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നാ പറയുക, ഇതിൻ്റെ വളപ്രയോഗം, എന്ത് വളം ചെയ്യുന്നു അത് കുരുമുളകിലേക്ക് നേരിട്ട് കിട്ടുകയാണ് ചെയ്യുക. കുരുമുളകിന് മറ്റ് ഭാഗങ്ങളിലേക്ക് ഇടുന്ന വളം മാറിപ്പോകുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഈൽഡ് കൂടുതൽ കിട്ടും.
ഈൽഡ് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഈ ചോലയില്ലാത്തത് കൊണ്ട് വെയിൽ നല്ലതായിട്ട്, സൂര്യപ്രകാശം നല്ലതായിട്ട് കിട്ടുന്നതുകൊണ്ടും കായ്ഫലം കൂടും.
ഇതിനൊരു ഗ്രീൻ നെറ്റ് കൊണ്ടൊരു ഷെയ്ഡോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം
അങ്ങനൊന്നും ചെയ്തിട്ട് അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഒരു മഴമറയോ അങ്ങനൊന്നും വേണ്ട,
ഗ്രീൻ നെറ്റിന് മഴമറ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ കുരുമുളക് തോട്ടങ്ങൾക്കൊന്നും അങ്ങനെ മഴമറയുടെ ഒന്നും ആവശ്യമില്ല.
ഇങ്ങനെ തന്നെ നിന്നാൽ മതി.
ഇത് പഴമക്കാർ പറഞ്ഞു കേട്ടുള്ളത് ഇതിനൊരു കൊല്ലം ഒരു കായൽ ആവശ്യമാണെന്നാണ് പറയുന്നത്. കുരുമുളക് തൈകൾക്ക് ഒരു കായൽ ആവശ്യമാണ്. ഒരു ചൂട് കാലം വരണം, ചൂട് കാലത്തിലൂടെ തന്നെ കടന്നു പോയതിന് ശേഷമാണ് ഇത് അതിൻ്റെ സ്വാഭാവികമായ രീതിയിൽ വളർന്നു വരുന്നത്.
ഓക്കെ, അങ്ങനെ നമ്മൾ പത്തനംതിട്ടയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. ഞാനിത് ആദ്യമേ തന്നെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം മെയ് മാസം ആകാൻ പോകുന്നു, ഇനിയുള്ള നടീലിൻ്റെ സമയമാണ്.
അതെ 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 അതെ
അപ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മറ്റൊരു താങ്ങാലിനെ നമ്മൾ ആശ്രയിക്കേണ്ട സമയം വരുമ്പോൾ അതിനകത്ത് ഒരു വർഷമോടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആശ്രയിക്കേണ്ട ഒരു വർഷം കൊണ്ട് നമുക്ക് ഗ്യാപ്പാകും.
അപ്പോൾ ആ ഒരു സാഹചര്യം വേണ്ടാതെ നമുക്ക് വളരെ എക്കണോമിക്കലായിട്ട്, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. എനിക്ക് തോന്നുന്നത് ഇവർ പറയുന്നതനുസരിച്ച് കേരളത്തിൽ ഏറ്റവും വില കുറച്ച് ഈ പൈപ്പും അതുപോലെ തന്നെ ഈ ഒരു സേവനവും നൽകുന്ന അത് ഇവർ തന്നെയാണ്.
അതെ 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 ഞങ്ങളാണ് ഇപ്പോൾ എൻ്റെ അറിവിൽ ഏറ്റവും കുറച്ച് ചെയ്യുന്ന ഞങ്ങളാണ്.
ഓക്കെ,
ഏറ്റവും കുറച്ച് ചെയ്യുന്നതുകൊണ്ട് ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ചെയ്യുന്ന വർക്കിലോ ഒന്നും നമ്മൾ കോംപ്രമൈസ് ചെയ്യാറില്ല.
അത് നമ്മൾ ഈ ഒരു തോട്ടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. വളരെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് കാണാം.
പിന്നെ ഉറപ്പായിട്ടും ആർക്ക് വേണമെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യാം.
പത്തനംതിട്ടയിൽ തന്നെയാണ്.
എന്താ പറയുക, കുലുക്കി നോക്കിയോ ആട്ടി നോക്കിയോ ഇതിൻ്റെ ഒരു സ്ട്രെങ്തോ ബലമോ എന്ത് വേണേൽ നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ.
ബലം അറിയണമെങ്കിൽ അതെ, നല്ല ബലത്തിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്.
ബലത്തിൽ തന്നെയാണ്. അത് കാരണം ഈ ഒന്നാമത്തെ കാര്യം രണ്ടടി താഴേക്ക് പോകുന്നുണ്ട്. അടിയിൽ നല്ല സ്ട്രോങ് കോൺക്രീറ്റ് ഉണ്ട്. ഒരു ഡൈക്കകത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുകയാണ് ചെയ്യുക.
അതെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്തത്.
വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ട് പിന്നെ മണ്ണിടുന്നതോടുകൂടി അത് സ്ട്രോങ് ആയി.
ഓക്കെ ഓക്കെ,
അത് മാത്രമല്ല നമ്മൾ ലെവലൊക്കെ പിടിച്ചിട്ടാണ് ഒരു സൈഡിലേക്ക് ചായുകയോ ഇങ്ങോട്ട് ചായുകയോ ഒന്നും ചെയ്യാതെ വാട്ടർ ലെവലല്ല, പിന്നെ നമ്മുടെ സ്പിരിറ്റ് ലെവൽ പിടിച്ച് കറക്റ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്.
കറക്റ്റ് വാട്ടർ ലെവലിലാണ് ചെയ്യുന്നത്. സ്പിരിറ്റ് ലെവലാണ്. ഓക്കെ ഓക്കെ,
അതുകൊണ്ട് നമ്മൾ ഈ ചിലവ് കുറയ്ക്കുന്നതിൻ്റെ കാര്യം എന്നറിയോ, ഞാൻ ഫേസ് ചെയ്ത ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഏകദേശം ഒരു 8-9 മാസങ്ങൾക്ക് മുന്നേ, ഇപ്പോൾ ഒരു ഏകദേശം ഒരു കൊല്ലത്തിനടുപ്പിച്ച് തന്നെ ഞാൻ ഇത് ചെയ്യുന്ന ഇവിടുത്തെ വലിയ വലിയ എന്താ പറയുക ഏക്കർ കണക്കിന് പിന്നെ ചെയ്യുന്ന ആളുകളോടൊക്കെ ചോദിക്കുമ്പോൾ അവരാദ്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സോ ആൻഡ് സോ കമ്പനി ഇന്ന കമ്പനിയിൽ നിന്ന് പൈപ്പിന് ഓർഡർ കൊടുത്തിട്ട് ആ പൈപ്പിൻ്റെ ബില്ലിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചതാണ്.
ആ ഓക്കെ ഓക്കെ
ഓക്കെ, പുള്ളിക്ക് ഇത് അയച്ചു കൊടുത്തെങ്കിൽ, അല്ലെ അങ്ങനെയുള്ളവർക്ക് ഇത് അയച്ചു കൊടുത്തെങ്കിൽ മാത്രമേ എത്ര പൈപ്പ് വേണം, എത്ര അകലത്തിൽ നടണം, അല്ലെങ്കിൽ അതിരുകളിൽ നിന്ന് എത്ര അകലം വേണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പുള്ളി നമുക്കൊരു ഉപദേശം തരുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ ഇതിൽ ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് പഠിച്ചെടുത്ത് നമ്മൾ പ്രാവർത്തികമാക്കണം അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിക്കാനുള്ളതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. ഞാൻ അതുകൊണ്ടാണ് നമുക്കിത് എത്രയും കോസ്റ്റ് കുറച്ചിട്ട് ആളുകൾക്ക് ചെയ്തു കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്.
ഞാൻ ഇതിൻ്റെ രണ്ട് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വിലഭാഗത്തിലേക്ക് വരാം. ഈ ഒരു പൈപ്പ് വേണമെങ്കിൽ ഈ പൈപ്പ് മാത്രമായി നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും അല്ലേ?
അതെ അതെ, ഈ പൈപ്പ്
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് മാത്രം മതി എന്നുണ്ടെങ്കിൽ പൈപ്പ് വളരെ വില, അതിൻ്റെ ഒരു വിലഭാഗം എങ്ങനെ വരുന്നത്?
നമ്മൾ സപ്ലൈ ചെയ്ത് തരും ചീപ്പായിട്ട്. ഇത് ഒരു മീറ്ററിന് 120 രൂപ എന്നുള്ള രീതിയിൽ 480 രൂപ, 4 മീറ്റർ പൈപ്പിന് 480 രൂപ എന്നുള്ള നിരക്കിൽ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്.
അതായത് ഈ ഒരു പൈപ്പിന് 480 രൂപ. അതാണ്. ഓക്കെ ഓക്കെ
നമ്മൾ അത് അവർ തന്നെയാണ് നമുക്ക് ചെയ്തു തരുന്നത്.
ഓക്കെ, ആ 480 രൂപയ്ക്ക് ഒരാൾക്കൊരു പൈപ്പ് സ്വന്തമാക്കാൻ കഴിയും.
പൈപ്പ് ടെക് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് നമുക്ക് ചെയ്തു തരുന്നത്.
Okay okay
നമുക്കിപ്പം എന്താ പറയുക, റീസണബിളായിട്ട് ഞാൻ മാർക്കറ്റിൽ വളരെയധികം പേര് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങിയ സമയത്ത് പലരുമായിട്ടും ബന്ധപ്പെട്ടാണ്, പല പല കമ്പനികളിലുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡിമാൻഡുകളാണ്, ഓരോ സ്പെസിഫിക്കേഷൻസാണ്.
okay
നമ്മൾക്ക് PV ഇത് പെപ്പറിന് വേണ്ടിയിട്ടുള്ളതിന് അവർക്ക് തുളയിടാനോ അങ്ങനെ അതിൻ്റെ ഒന്നും അവർ ചെയ്തു തരുമൊന്നുമില്ല.
okay okay
നമുക്കിപ്പോൾ എന്താ വേണ്ടത്, നമുക്കൊരു പർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കുമ്പോൾ അതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷൻസും കൂടിയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്.
okay okay
ഇത് മേടിച്ചതിന് ശേഷം നമുക്ക് പിന്നെ തുളയിടുക എന്ന് പറയുന്നത് വളരെ ഈ 100 എണ്ണത്തിനൊക്കെ തുളയിടണം എന്ന് തുളയിട്ട് തീരാനാ.
okay
അതുകൊണ്ട് ഇതെല്ലാം ചെയ്തിട്ടാണ് അവർ നമുക്ക് തരുന്നത്.
okay.
അങ്ങനെ വേണമെങ്കിൽ 450 രൂപയ്ക്ക്
480 രൂപയ്ക്ക് 480 രൂപയ്ക്ക് ഇങ്ങനെ ഒരു പൈപ്പ് നിങ്ങൾക്ക് കിട്ടും. അതാണ് അതിൻ്റെ ഒരു വലിയൊരു കാര്യം. എനിക്കൊന്ന് അത് വേറൊരിടത്തും അത്രയും വില കുറച്ച് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
ആ വിലയ്ക്ക് കിട്ടാൻ അത് ഈ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ,
സാധനം ഇവിടെ നിൽപ്പുണ്ട്, വരുന്നവർക്ക് വരാം, വന്ന് കാണാം.
നല്ല നല്ല കട്ടിയുള്ള പൈപ്പുമാണ് കേട്ടോ. അപ്പോൾ അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഒരു നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ
നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മുടെ ഈ ലൊക്കേഷനിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു പൈപ്പിന് 450 രൂപ വെച്ചിട്ടാണ്, 1450 രൂപ വെച്ചിട്ടാണ് നമ്മൾ പൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, അതായത് തൈയുണ്ട്.
അതായത് പൈപ്പ് PVC പൈപ്പിൽ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ട് അതിൽ ഒരു പൈപ്പിന് 2 തൈകൾ വീതം എന്ന നിലയിൽ ആണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അവിടെ എനിക്കൊന്ന് അത് ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്.
അതിൻ്റെ
അതായത് നമ്മൾ ആ കുഴിയെടുത്ത് അടിസ്ഥാനവളം ചെയ്ത് നട്ട് കൊടുക്കുന്നതിനാണോ ഈ റേറ്റ്, അതോ
അതെ നട്ടു കൊടുക്കുന്നതിനാണ്. അതായത് ഒരു താങ്ങുകാലിൽ 2 തൈകൾ വീതം നമ്മൾ നട്ടു കൊടുക്കും
ഓക്കെ, അതായത് ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ട് അടിസ്ഥാനവളം കൊടുത്ത് നിങ്ങൾ സ്ഥലം ഒന്ന് കിളച്ചൊരുക്കി മാത്രം കിട്ടാൽ മതി, ബാക്കിയുള്ള സംഗതികളെല്ലാം ഇവർ ചെയ്തു തരും.
മാത്രം കൊടുത്താൽ മതി. കുഴി എടുക്കണ്ട, സ്ഥലം ഒരുക്കിയിട്ട കുഴി പിന്നെ മണ്ണ് മാന്തി കിളച്ചിട്ടാൽ മാത്രം മതി.
ബാക്കിയുള്ളതെല്ലാം ഇവരവിടെ വന്ന് ചെയ്തു.
കുഴി എടുക്കുന്നത് നമ്മൾ മാനുവലായിട്ട് എടുക്കും. കാരണം ഈ കണ്ടകടച്ച അങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെ അവിടെ ഇവിടെയും കുഴികളായി കഴിഞ്ഞാൽ ഇതിന് ഒരു ഭംഗി ഉണ്ടാവില്ല, ഇടയ്ക്കൂടെ പോകാനും കഴിയില്ല.
ഓക്കെ, ആ കറക്റ്റ് വൃത്തിയിൽ.
കറക്റ്റ് ലൈൻ പിടിച്ചിട്ട് 90 ഡിഗ്രി പിടിച്ചിട്ടാണ് നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ലൈൻ പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
Okay okay
കാരണം ഈ ഒരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്തെങ്കിലും സാധനം കൊണ്ടുപോകണം, വളം കൊണ്ടുപോകണം, അല്ലെങ്കിൽ പൊത കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഏണിയും കൊണ്ട് പോകണം. നമ്മളിത് ഒരു ദിവസത്തേക്കല്ലല്ലോ.
okay okay okay
ഇത് വെച്ചതിന് ശേഷം അവിടുത്തെ അത് ലൈൻ ശരിയല്ല എന്ന് പറഞ്ഞ് ഇത് പറിച്ച് മാറ്റി വെക്കാൻ നടക്കുന്ന കേസ് കെട്ടുകളല്ല.
okay. അപ്പം അങ്ങനെയാണ്. അതായത് നിങ്ങൾ എവിടെയാണെങ്കിലും അത് ഈ 50 കിലോമീറ്ററിനുള്ളിൽ അല്ലേ?
50 കിലോമീറ്ററിനുള്ളിൽ
അതായത് ഇവർ പത്തനംതിട്ടയിലാണ്, പത്തനംതിട്ട 50 കിലോമീറ്ററിനുള്ളിൽ. ഇനി അതല്ല കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവർ ചെയ്തു കൊടുക്കും. ഈ
ഇവർ ചെയ്തു കൊടുക്കും. പിന്നുള്ളതിന് ഒരു കിലോമീറ്ററിന് 100 രൂപ വെച്ചിട്ടുള്ള എക്സ്ട്രാ ചാർജ് വരും, അഡീഷണൽ ചാർജ് വരും.
അനുസരിച്ച് അഡീഷണൽ ചാർജുകൾ വരും. അപ്പോൾ ഈ പൈപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. പൈപ്പ് ടെക് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് അത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ ഒരു സെയിം റേറ്റ് തന്നെയാണ്.
അതാണ് നമ്മളെടുക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു എന്താ പറയുക, വെൽവിഷറും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്.
ആ ഓക്കെ. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. എനിക്ക് തോന്നുന്നു എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നമ്മളെല്ലാ മേഖലയും കവർ ചെയ്ത് പോയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
മറ്റൊരു കാര്യം, പിന്നെ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും.
തീർച്ചയായും നിങ്ങൾ ഇനി ഇത് മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ
ഇത് മേടിച്ചില്ലെങ്കിലും നിങ്ങൾ ചെയ്തില്ലെങ്കിലും നിങ്ങൾ എന്താ പറയുക, നമ്മുടെ അടുത്തൊന്ന് പൈപ്പ് എടുത്തില്ലെങ്കിലോ അല്ല നമ്മുടെ അടുത്തൊന്ന് വർക്ക് ചെയ്യിച്ചില്ലെങ്കിലോ അതൊരു വിഷയമല്ല. ഇത് വെറും വാക്കല്ല.
നിങ്ങൾ സംശയം
ഇത് നിങ്ങളോട് നമ്മൾ മറ്റ് എന്താ പറയുക കൃഷി സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളുടെ കൂട്ടല്ല. അവർ പറയും നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാമെന്ന് പറയും. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം പറയും നിങ്ങൾ പൈപ്പ് മേടിയിര്, അല്ലെങ്കിൽ അതിൻ്റെ ബില്ലെടുത്തിട്ട് എനിക്ക് അയച്ചതാന്ന് പറയും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്.
അതൊന്നുമില്ല, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാലും അല്ലേ?
അതൊന്നുമില്ല. നിങ്ങൾ എന്താവശ്യത്തിന് വിളിച്ചു ചോദിച്ചാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മൾ ഈ നമ്പർ ആദ്യം മുതൽ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും. അതിനൊപ്പം തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് വർക്ക് ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Joby Mani signing off from Makarakoythu.
Thank you.